നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ. അതിനാണ് ചവിട്ടി കൂട്ടി എന്നെ ഡിസ്റ്റർബൻസ് ആണ് ഉറക്കം ഉറങ്ങുന്നതിന്. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ലടി. സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
വിളിക്കുമ്പോഴൊക്കെ പറയുമായിരുന്നു, അമ്മ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നതിനെ കാണിച്ചിട്ടുണ്ട്, പലവട്ടവും കാണിച്ചിട്ടുണ്ട്. അതിപ്പോൾ അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൊന്നുമോളെ നീ എന്തിനാണ് ഇങ്ങനെ സഹിച്ച് കിടക്കുന്നത്? ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലിപ്പം പിള്ളേരൊന്നും ഇങ്ങനെ സഹിക്കത്തില്ല, നീ ഇനി പോരെ, നീ അവൻ്റെ വസ്തുവും വേണ്ട ഒന്നും വേണ്ട, നീ ഇനി പോരാ. ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞതാണ്.
സംഭവം വേറൊന്നുമല്ല, കഴിഞ്ഞ ജൂലൈ എട്ടാം തീയതി ഷാർജയിൽ ഒരു ആത്മഹത്യ പ്ലസ് ഒരു കൊലപാതകം. കുഞ്ഞിനെ കൊന്നിട്ട് അമ്മ ആത്മഹത്യ ചെയ്തതിന് ശേഷം ഇന്നലെ ഷാർജയിൽ ഒരു ഭർത്താവ്, ഒരു ഭാര്യ, അതും പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുള്ള ഒരു ഭാര്യ, ഭർത്താവിന്റെ അമിതമായ സംശയരോഗം പോരാത്തതിന് വെള്ളമടി, ഇത് രണ്ടും കൂടി മിക്സ് ആയി കഴിഞ്ഞാൽ കിട്ടുന്നത് ജീവിതം കട്ടപ്പുക. അതിൻ്റെ ഇടയിൽ പെട്ടുപോയ ഒരു പെൺകുട്ടിയും ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ഇന്നലെ ഷാർജയിലാണ് സംഭവം. നമ്മുടെ കേരളത്തിലാണെങ്കിൽ നിസ്സാരമായിട്ട് തള്ളിക്കളയാം, പക്ഷേ പുറത്താണ് നടക്കുന്നത്. അത്യാവശ്യം നല്ല നിയമവ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ഉള്ള ഷാർജയിൽ അവിടുത്തെ നിയമങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പേടിക്കണം. സതീശൻ എന്ന് പറഞ്ഞ ഈ വ്യക്തി ക്രൂരമായ മർദ്ദനം തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷേ എന്തുകൊണ്ട് ഈ പെൺകുട്ടി ഇത്ര നാൾ അവിടെ സഹിച്ചു നിന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം ഒന്നേ ഉള്ളൂ. പത്ത് വയസ്സുള്ള തൻ്റെ കുഞ്ഞിനെ ഓർത്തിട്ട് മാത്രമാണ് ഈ കെട്ടിയാൻ്റെ ഈ വൃത്തികെട്ട ഏർപ്പാടുകൾക്ക് മുഴുവൻ പുള്ളിക്കാരത്തി സഹിച്ച് സഹിച്ച് ഇത്രയും ഇടിയും തൊഴിയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോരാണ്ട് പോലും നിന്നിട്ടുള്ളത്. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഒരു പെൺകുട്ടി ഇങ്ങനെ സഹിച്ച് നിൽക്കാറില്ല. മോൾ എന്തിനാ അവിടെ നിൽക്കണത്, വീട്ടിൽ പോകുന്നില്ലേ? ഹസ്ബൻഡിനെ വേണം, എന്നാലും മകളെയും വേണം, അവിടെയുള്ള നല്ലൊരു ജീവിതം വേണം. എല്ലാവർക്കും അത് തന്നെ ആഗ്രഹമുള്ളൂ, നല്ലൊരു ലൈഫ്. ഇൻ കേസ് അയാൾ വല്ല മാനസികമായിട്ട് ചേഞ്ച് ആയിട്ട് നല്ല രീതിയിലായി കഴിഞ്ഞാൽ ഇട്ട് പോരണ്ടല്ലോ എന്നുള്ളൊരു തോന്നലായിരിക്കാം ഇത്ര നാൾ പിടിച്ചു നിന്നത്. കുഞ്ഞുള്ളതല്ലേ, കുഞ്ഞിനെ പഠിപ്പ് നോക്കണ്ടേ, ഇങ്ങനെയെല്ലാം കുറേ തോന്നലുകൾ ഉണ്ടാവും ഉള്ളിൽ, കൺജസ്റ്റഡായി ഇങ്ങനെ കിടക്കുമായിരിക്കും. ആ സമയത്താണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഇതിപ്പോ കൊലപാതകമാണോ നോർമൽ സൂയിസൈഡ് ആണോ എന്ന് പോലും മനസ്സിലാകാത്ത രീതിയിലാണ് ഇപ്പൊ നടന്നിട്ടുള്ളത്. അന്വേഷണം നടക്കണേ ഉള്ളൂ. അധികം വലിച്ചു നീട്ടരുത്. മാമാ മാധ്യമങ്ങൾ കുറേ വലിച്ചു നീട്ടുന്നുണ്ട്. മാമാ മീഡിയക്കാർ പറയാത്തൊരു കാരണമുണ്ട്, പുതിയൊരു ജോലിക്ക് കുട്ടി കയറാൻ നിൽക്കുമായിരുന്നു. അതായത് പുള്ളിക്കാരന് സമ്മതമല്ല, പുള്ളിക്കാരന് അതിയായ സംശയമുണ്ട്. ഈ കുട്ടി ജോലിക്ക് പോകുന്നത്, ലുലുവിൽ ജോലിക്ക് പോകുന്നതും വേറൊരു സ്ഥലത്ത് ജോലിക്ക് പോയിട്ട് വൈകി വന്നതോ അങ്ങനെയുള്ള കുറേ കേസുകൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. പുള്ളി അമിതമായ മദ്യപാനം പോരാത്തതിന് പുള്ളിക്കാരത്തി ജോലിക്ക് പോണ സ്ഥലത്ത് ചെന്നിട്ട് രാത്രി എന്ന് അന്വേഷിച്ച് നോക്കുക, അവിടെയുള്ള സുന്ദരമായ പയ്യ പയ്യന്മാരുണ്ടാന്നൊക്കെ അന്വേഷിച്ച് നോക്കുക, അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ സൈക്കോട്ടിക് ആയിട്ടുള്ള ക്യാരക്ടറുള്ള ആൾക്കാർ മദ്യം കൂടി അടിച്ച് കയറ്റി കഴിഞ്ഞാൽ ഭയങ്കര മോശമുള്ള ഒരു ഏർപ്പാടാണ്. അത് നമ്മുടെ ചുറ്റും നമ്മൾ കാണാറുള്ള ഡെയിലി. സോ ഇങ്ങനെയുള്ള ആൾക്കാർ ഈ പെൺകുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കെട്ടാൻ പോകുന്ന ഒരു ചെക്കൻ അമിതമായ മദ്യപാനിയാണോ എന്ന് നോക്കുക. സെക്കൻഡ്, ഇങ്ങനത്തെ എന്തെങ്കിലും ക്യാരക്ടർ ഉണ്ടോ നോക്കുക. സംശയം സംശയം എന്നുള്ളൊരു ക്യാരക്ടർ പ്രത്യേകം എടുത്ത് നോക്കുക. പ്ലസ് മദ്യപാനം എൻ്റെ പറ്റുന്ന കെട്ടാതിരിക്കുക. സിംഗിളായിട്ട് നടന്നാലും കുഴപ്പമില്ല. ഇങ്ങനെയുള്ള അഡിക്ഷനുള്ള ആരുടെയും പുറകെ പോവാതിരിക്കുക പറ്റുന്നുണ്ടെങ്കിൽ.
എന്ത് മോളെ, എത്ര വീഡിയോ ആയി? അതില്ല, എത്ര വീഡിയോ മോളെ? ബോറാ നിനക്ക്? നിനക്ക് ബോറാവുന്നില്ല?
ഭർത്താവിന്റെ കൊടിയ പീഡനത്തെ തുടർന്ന് യു എ ഇ ഷാർജയിൽ ഒന്നര വയസ്സുകാരി മകളെ കൊലപ്പെടുത്തിയ ശേഷം.
ഇപ്പൊ കഴിഞ്ഞ കേസിലാണ് തന്നെ ജൂലൈ എട്ടാം തീയതി നടന്ന സംഭവം. അത് അത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യ മനസാക്ഷിനെ അങ്ങനെ പറഞ്ഞാലൊന്നും പോരെ. ഇതിന് കുറച്ച് വളച്ചൊടിച്ച വാക്യങ്ങളൊന്നും ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ കണ്ട് മറന്ന കാര്യങ്ങളതൊക്കെ. എന്നിട്ടും ഇത് ഇന്നത്തെ സമൂഹത്തിൽ ഇന്നും ഇത് നടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോഴും നമ്മുടെ മെൻറ്റാലിറ്റി ഒന്നും മാറിയിട്ടില്ല എന്ന് വേണം പറയാൻ. അതുല്യ മരിക്കുന്നതിന് മുമ്പ് കൂട്ടുകാരത്തിനായിട്ട് സംസാരിച്ച ഒരു ഓഡിയോ നമുക്ക് കേട്ട് നോക്കാം. പുള്ളിക്കാരത്തിക്ക് ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ധൈര്യവും ഇല്ല. ആക്ച്വലി ഇതൊരു മർഡർ ആവാനാണ് ചാൻസ്.
നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ അതിനാണ് ചവിട്ടി കൂട്ടി എന്നെ അയാൾക്ക് ഡിസ്റ്റർബൻസ് ആണ് ഉറക്കം ഉറങ്ങുന്നതിന്. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ല, സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
എനിക്കിവിടെ ഇരുന്ന് കേട്ടിട്ട് എന്നെ കൈതരിച്ചു തന്നെ. അപ്പോൾ ഈ അനുഭവിച്ച പുള്ളിക്കാരത്തിക്ക് എന്തോരം ദേഷ്യം തോന്നിയിട്ടുണ്ടാകും. പക്ഷെ പെണ്ണായിപ്പോയി എന്നുള്ള ഒരു എന്തോ ഒരു ചെറിയൊരു കാര്യം കൊണ്ട് പുള്ളിക്കാരത്തിക്ക് അത് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ആണിൻ്റെ ആധിപത്യം പെണ്ണുങ്ങളോടല്ല കാണിക്കേണ്ടത് എന്നൊരു ചൊല്ലുണ്ട്. അങ്ങനെ കാണിക്കുന്നവനാണല്ല എന്നൊരു ചൊല്ലുണ്ട്. അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇത് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ഒരിക്കലും ഇത്രയും സഹിക്കാൻ പാടില്ലെന്നാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്ന ഏതൊരു പെൺകുട്ടിയാണെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരാണെങ്കിലും ഇത് തന്നെ എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും ഭർത്താവിൻ്റെ അടിമയല്ല സ്ത്രീകൾ. സോ ഇങ്ങനത്തെ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ റെസ്പോണ്ട് ചെയ്യുക. നിങ്ങൾക്ക് കൈയുണ്ട്, കാലുണ്ട്, ഒരെണ്ണം തന്നു കഴിഞ്ഞാൽ തിരിച്ചങ്ങോട്ട് കൊടുക്കുക പറ്റുമെന്നുണ്ടെങ്കിൽ. അതും പറ്റാതെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പോലീസുണ്ട്. നിങ്ങൾക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും, പേടിയാവുന്നുള്ള ടെൻഷൻ ആണെങ്കിൽ സൈലന്റ് ആയിട്ട് അത് ഡീൽ ചെയ്യാനുള്ള പോലീസ് ഫോഴ്സ് ഇവിടെ ഉണ്ട്. അതൊക്കെ ചെയ്യാതെ ഇങ്ങനെ സ്വന്തമായിട്ടൊരു ആത്മഹത്യയിലേക്ക് പോയി ചാടാന്ന് പറഞ്ഞാൽ കുറച്ച് മോശമുള്ള കാര്യമാണ്. ഒരിക്കലും ഒരു നമ്മൾക്ക് ജയിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇങ്ങനെയുള്ള ആൾമാരുടെ ഫ്രണ്ടിലൊക്കെ നമ്മൾ ജയിച്ച് കാണിക്കണം. സ്ത്രീകളോടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഫ്രണ്ടിൽ നിങ്ങൾ ജയിച്ച് കാണിച്ചാലേ സ്വന്തം ലൈഫ് ഇത്രയും വർഷം നമ്മൾ ജീവിച്ചതിന് എന്തെങ്കിലും ഒരു വിലയുള്ളൂ. അതൊന്നും അല്ലാതെ പെട്ടെന്ന് പോയി ഒരു ദിവസം പോയി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ജയിച്ച് പോകത്തുള്ളൂ. സോ ഇങ്ങനെ ഒന്നും ചിന്തിക്കാതിരിക്കുക. പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുള്ള നമ്മളെ വളർത്തിയ ആൾക്കാരെ കുറിച്ചൊന്ന് ഓർക്കുക. ബൈ. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ വരാം.